ദുരന്തങ്ങൾ ഓരോന്നും കെട്ടൊഴിയുന്നതിനനുസരിച്ചിട്ട് വീണ്ടും ദുരന്തം പിടിമുറുക്കുന്ന അവസ്ഥയിലേക്കാണ് വയനാട് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് നമ്മളേവരെയും സങ്കടക്കടലിലാക്കിയൊരു ദുരന്ത വാർത്തയായിരുന്നു ജെൻസന്റേത്. അതിനുശേഷം ഇപ്പോൾ വയനാട് പൂതാട് സ്വദേശികളായിട്ടുള്ള ധനേഷിന്റെയും കുടുംബത്തിന്റെയും മരണം ഏവരെയും സങ്കടത്തിലാഴ്ത്തിയിട്ടാണുള്ളത്. ഓണാവധി ആഘോഷിക്കാൻ ഗുണ്ടൽപേട്ടിലേക്ക് പോയതാണ് കുടുംബം. കർണാടക ഗുണ്ടൽപേട്ടിലുണ്ടായ വാഹനാപകടത്തിലാണ് മൂവർക്കും ദാരുണാന്ത്യം സംഭവിച്ചിട്ടുള്ളത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അപകടത്തിനിടയാക്കിയ ടിപ്പർ ഡ്രൈവർ മദ്യപിച്ചിരുന്നെന്നാണ് കണ്ടെത്തൽ. നാട്ടുകാർ ഡ്രൈവറെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് പോലീസ് എത്തിയത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് ഓടിച്ചിരുന്ന ധനേഷ് 50 മീറ്ററോളം ദൂരത്തിലേക്ക് തെറിച്ചുപോയി. ധനേഷിന്റെ ഭാര്യയും കുട്ടിയും ബൈക്കും ടിപ്പർ ലോറിക്കടിയിൽപ്പെടുകയായിരുന്നു ചെയ്തത്. അവിടെ വെച്ച് തന്നെ മൂവരും തൽക്ഷണം മരിക്കുകയാണ് ഉണ്ടായത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വൈകാതെ തന്നെ മൃതദേഹങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കും. ടിപ്പർ ഡ്രൈവറുടെ അനാസ്ഥയാണോ അല്ലെങ്കിൽ ബൈക്ക് യാത്രികരുടെ അശ്രദ്ധയാണോ മരണകാരണമെന്ന് ആർക്കും വ്യക്തമാക്കാൻ വേണ്ടി സാധിച്ചില്ല. എന്തു തന്നെയായാലും മദ്യപിച്ച് ഡ്രൈവ് ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒരിക്കലും പാടില്ല എന്നുള്ളത്. പക്ഷേ ഇതൊന്നും വകവെക്കാതെയുള്ള ഓരോ ഡ്രൈവർമാരുടെയും മദ്യപിച്ചുള്ള ഈയൊരു ഡ്രൈവിങ് തന്നെയാണ് പലപ്പോഴും പല മരണത്തിനും കാരണമാവുന്നത്. ഇങ്ങനെയുള്ള തോന്നിവാസത്തിൽ കർശന നടപടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ നമുക്ക് മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. ഓരോ അവധിക്കാലവും ആഘോഷിക്കാൻ വേണ്ടി ഓരോ കുടുംബങ്ങളും ഓരോ സ്ഥലത്തേക്കും യാത്ര തിരിക്കുന്ന ടൈമിൽ ഒരുപാട് സന്തോഷങ്ങളായിട്ടായിരിക്കും അവർ പോകുന്നത്. പക്ഷെ മടങ്ങി വരുന്ന ടൈമിൽ ഇതുപോലുള്ള അപകടങ്ങളും അതുപോലെ ദാരുണാന്ത്യങ്ങളും സംഭവിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കിടയിൽ തന്നെ ഒരു ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. മാക്സിമം നമ്മളെപ്പോലെയുള്ളവർ ഫാമിലിയായിട്ട് ദീർഘദൂര യാത്രക്ക് പോകുമ്പോൾ ബൈക്ക് ഉപയോഗിക്കാതിരിക്കുക. പലവിധ അപകടങ്ങളും ഇതുപോലെ ബൈക്ക് യാത്രികർക്കാണ് സംഭവിച്ചിട്ടുള്ളത്. കൂടുതലായിട്ട് നമുക്കറിയാൻ വേണ്ടി പറ്റിയത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് ദീർഘദൂര യാത്രക്ക് പോകുന്ന അവസരങ്ങളിൽ ബൈക്ക് ഒഴിവാക്കുക.